D4 ഡാൻസിലൂടെയാണ് GP ജനഹൃദയങ്ങൾ കീഴടക്കിയ താരമായി മാറിയത്. ഇപ്പോഴിതാ ഗോപികയും ജിപിയുടെയും വിവാഹത്തിനുള്ള തീയതിയും പുറത്തുവിട്ടുകൊണ്ട് ഇരുവരും രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ജനുവരി 28-ാം തീയതിയാണ് ഇരുവരുടെയും വിവാഹം. ഇപ്പോഴിതാ ഗോപികയുടെ വീട്ടിൽ ആഘോഷങ്ങൾ തുടങ്ങി. ഹാപ്പി ബ്രൈഡ് ടു ബി എന്ന പോസ്റ്റോടുകൂടിയാണ് ഗോപിക തന്റെ ഫോട്ടോകളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ചേച്ചിക്ക് കട്ട സപ്പോർട്ടായി അനുജത്തിയും അതേപോലെ തന്നെ അച്ഛനും അമ്മയും ഒപ്പമുണ്ട്. ഫ്രണ്ട്സും കൂടെ ചേർന്നപ്പോൾ അത് കളറായി എന്ന് തന്നെയാണ് പോസ്റ്ററിൽ പങ്കുവച്ചിരിക്കുന്നത്. ഏറ്റവും അധികം ആഗ്രഹിച്ചിരുന്നത് ആദ്യ വിവാഹ ക്ഷണം മോഹൻലാലിന് നൽകണം എന്നാണ്. ആ ആഗ്രഹം സാധിച്ചു തന്നിരിക്കുകയാണ് GP. അധികം ദിവസമില്ല, ഇനി ഒരാഴ്ച സമയം മാത്രമേ ഉള്ളൂ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ. ജിപിയുടെയും ഗോപികയുടെയും വിവാഹം. ഇപ്പോൾ ജിപിയും ഗോപികയും തമ്മിൽ തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കാറുമുണ്ട്. ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയതും പ്രണയത്തിലായതുമായ എല്ലാ കഥകളും GP തന്റെ യൂട്യൂബ് ചാനലിലൂടെ ആരാധകരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.